ഹായ് കൂട്ടുകാരെ, നമ്മളെ കുറച്ച് ചീരരി പാകാനുള്ള പണിയാണേ. ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കണം കണ്ടോ. ഇങ്ങനെ ഇതാ ചീരരി, ഇതുണ്ടോ, ഇതാണ് ചീരരി. ഇത് ഇത് കുറച്ച് പാകിയാൽ നമുക്ക് ശരിയാ. ഇവിടെ കുറച്ചും കൂടെ ഉണ്ട്. ഇവിടെ ഇതുണ്ടോ, നമുക്ക് ആവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി വിത്തുകളെല്ലാം ഞങ്ങളിങ്ങനെ ഉണ്ടാക്കും. ഇതുണ്ടോ, കാണാനൊന്നുമില്ല, എന്നാലും നമുക്ക് ഇട്ടെടുക്കാം. ഇത് ഇതെന്നാന്നറിയോ, ഇതിങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താവും, നമ്മുടെ തൈയൊക്കെ നല്ല രീതിയിൽ വരച്ചു വരും. അപ്പം ഇങ്ങനെ ഇതുണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് പാകി നിർത്തുക. പാകി നിർത്തി കഴിഞ്ഞിട്ട് നമുക്കത് കുറേ കഴിയുമ്പോൾ ആവും. ആയി കഴിയുമ്പോൾ എന്നാ ചെയ്യണമെന്നറിയോ, ഇത് പറിച്ച് നടണം. ഏതുകൊണ്ട് നമ്മുടെ കുളത്തിൽ നിന്ന് വെള്ളം മുട്ടി നമുക്ക് പയറൊക്കെ മുട്ടിയാണ്. ഇത് കുളമാ. വീണ് പോകും. ഇതേ ഇതുണ്ടോ, ഇത് പയറ് ഞാൻ നട്ട് മുളച്ചതാ. ഇതുണ്ടോ, ഇതുണ്ടോ മുളച്ച് വരുന്നുണ്ടോ, മുളച്ച് വരുന്ന പയറ് കണ്ടോ. ഇതുണ്ടോ, ഇതൊക്കെ എന്നാ ചെയ്യണമെന്നറിയോ, ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണം. ഇത് അവിടെയുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ പല സ്ഥലത്തും ഞാൻ നട്ടിട്ടുണ്ട്. ആയി മുളച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ അത് മുളച്ച് ശരിയാവുള്ളേ. ഇതുണ്ടോ ഞങ്ങളുടെ വാഴയാ, വാഴയൊക്കെയാണേ ഇതൊക്കെ. കണ്ടോ, കാണിച്ചു തരാവേ. വാഴ നട്ടേക്കുന്നുണ്ടോ.
ഇതാണ് ഞങ്ങളുടെ വാഴ. വാഴ ഇങ്ങനെ നട്ടിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതിൻ്റെ പണികൾ ഒത്തിരി ഉണ്ട്. വളമിട്ട് മൂടി വെച്ചിരിക്കുക, മൂടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇനി ഒരു മുപ്പത് ദിവസം മുപ്പത് ദിവസം കൂടുമ്പം കൂടുമ്പോൾ വളമിടണം. അതിനാണ് ഇങ്ങനെ ഉണ്ട്. ഇതാണ് ചെറിയ വാഴയ്ക്കായിട്ടുള്ളൂ, രണ്ട് വളം കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് വാഴ വലുതാക്കി കൊണ്ടുവരുന്നത്. പക്ഷേ കാറ്റും മഴയൊന്നും കളയാതെ കെട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ നല്ലോണം പണിയെടുക്കണം, പണിയെടുത്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഓക്കെ, എനിക്ക് ഇതിപ്പോൾ വലുതായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.